രേണു സുധിക്ക് നേരെ നിരവധി സൈബർ അറ്റാക്കാണ് ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ വീട്ടിലിരിക്കണമെന്നാണ് ചിലർ പറയുന്നത്.
ആരാണ് ഈ ചിലർ? എന്റെ പൊന്നു ചേച്ചി ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ആരാണ് ഈ ചിലർ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ പിന്നെ വെള്ളസാരി ഉടുത്ത് വീടുകളിൽ ഇരിക്കണമെന്ന് ഇവിടെ ആരാണ് പറഞ്ഞത്? കമന്റോളികൾ ചിലവർ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിനെ തുടർന്ന് നമ്മളെ പോലെയുള്ളവന്മാരെ നെഞ്ചത്താടെ പൊങ്കാല വരുന്നത്. സീരിയസ്ലി പറയാം, നമ്മൾ ആരെങ്കിലും പറഞ്ഞ ഇവരിനി വീട്ടിൽ ഇരിക്കണം, അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞ, അവർ വന്നിരുന്ന പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ കൊണ്ട് തരട്ടെ മാസം എനിക്ക് 1 ലക്ഷം രൂപ എന്ന്. പിന്നെ നമുക്ക് മറ്റേ തലയെ കൂടി ലോറി ഇറങ്ങി ഓടി കയറാല്ലേ 1 ലക്ഷം രൂപ കൊണ്ട് ഇവർക്ക് ചുമ്മാ ഇട്ട് കൊടുക്കാൻ. ആൾക്കാരെ ഒരുപാട് സഹായിച്ച് സഹായിച്ച് സഹായിച്ചവന്മാർ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുള്ള ചരിത്രമേ അവർക്കുള്ളൂ. അത് ചേച്ചി ഒന്നും കണ്ടില്ലേ? ചേച്ചി, നമ്മൾ അതുപോലത്തെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അല്ലാണ്ട് ഈ കണ്ടതും കടിയതും നിങ്ങൾ ജോലിക്ക് പോയതും മറ്റേ ഫോട്ടോഷൂട്ട് ചെയ്തതും സിനിമയിൽ അഭിനയിച്ചതൊന്നുമല്ല. എന്റെ പൊന്നെ, സിനിമയെ പറ്റിയൊന്നും പറയാതിരിക്കണം. സിനിമാ റിവ്യൂ ഞാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം കമന്റ് താഴെ ചെയ്യണം കേട്ടോ. ഇവരൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ റിവ്യൂ ഞാൻ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്യാം. നിങ്ങൾ താഴെ പക്ഷെ കമന്റ് ചെയ്യണം, എങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ഒരാളേക്ക് ഒരാൾ കമന്റ് ചെയ്താൽ ഞാൻ അതിന്റെ റിവ്യൂ വെട്ടിപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഒരു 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 സിനിമ ദൈവമേ ഓർമ്മിപ്പിക്കില്ലേ. ആ എന്തായാലും ചേച്ചിയിലോട്ട് വരാം. ചേച്ചി വന്ന് നിന്ന് പറയുകയാണ്, തനിനിറം ന്യൂസ് എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. പബ്ലിക് ഒപ്പീനിയനാണ് അവരെടുക്കുന്നത്. അതിൽ കുറച്ച് ആളുകൾ വരെ സംസാരിക്കുന്നു. ആളുകൾ സംസാരിക്കുന്നത് കേട്ടപ്പോഴും എനിക്ക് ഒരുമാതിരിയാണ് തോന്നിയത്. നമ്മളിപ്പോ പറഞ്ഞു ഇവരെടുത്ത് അഭിനയിക്കില്ലെന്ന്, അഭിനയിക്കുന്ന അഭിനയങ്ങളൊക്കെ വാച്ചായിരിക്കുന്നു, അതൊരു സൈഡിൽ നിൽക്കട്ടെ, മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവരെടുത്ത് അഭിനയിക്കില്ലെന്നോ ബോൾഡ് ഫോട്ടോഷൂട്ട് നടത്തില്ലെന്നോ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇനാഗ്രേഷനോ എവിടെ വന്ന സമയത്ത് കംഫർട്ട് അല്ലാത്ത ഡ്രസ്സ് വിട്ട് നിന്ന് പിടിച്ച് പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞായിരുന്നു, ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം, കംഫർട്ട് അല്ലെങ്കിൽ അത് വിട്ടുകൊണ്ട് നടക്കാൻ ശ്രമിക്കരുത്. ഈ ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഇവർ മറ്റേ വാഞ്ഞ ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിനൊന്നും ആരും ഇവിടെ പറയുന്നില്ല. പിന്നെ കുറെ കമന്റിൽ കുറെ എണ്ണം കിടന്ന് പറയും. പക്ഷെ നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം കൂടി വരുന്നത് നമ്മുടെ നെഞ്ചത്തോട്ടാ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരാണ് കുഴപ്പമെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് എനിക്കിത് എടുത്ത് 10 പറയണമെന്ന് തോന്നി. എന്തായാലും ഇവരുടെ ഈ ചോദ്യവും ഇതിനുള്ള റിപ്ലൈയും ആൾക്കാർ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
രേണു സുധിക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കിംഗ് നടത്തുന്നുണ്ട്. അതിനെ പറ്റി എന്താ പറയാനുള്ളേ?
പ്രത്യേകിച്ച് പ്രത്യേകിച്ച്
അപ്പൊ ഇത്രയും സൈബർ അറ്റാക്കിങ് പുള്ളിക്കാരിക്കെതിരെ നേരിടേണ്ട എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആവശ്യമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല. കാരണം ഭർത്താവ് മരിച്ച ഭാര്യ വീട്ടിലിരിക്കണമെന്നാണ് കുറെ പേര് പറയുന്നത്.
ഇല്ല. പക്ഷെ അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല.
അതേപ്പറ്റി എന്താ
അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഇരിക്കേണ്ട ആവശ്യം ഒട്ടുമില്ല.
ഇല്ല.
പക്ഷെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും സമനില തെറ്റി അവരെന്തെങ്കിലും ഇതായിപ്പോവും. അതിനേക്കാളും പുറത്തിറങ്ങി അവരെ ഇത് വെച്ച് ചെയ്യുന്നതാണ് കഴിവുള്ളത് അതുപോലെ ചെയ്യണം.
എന്താണ് അവർക്ക് കഴിവുള്ളത്?
ഈ പിള്ളേരൊക്കെ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാ, പക്ഷെ അത് വച്ച സിറ്റുവേഷൻ വേറെയാണ്. ഇവർക്കല്ല അത് ചേരുന്നത്. ഇവര് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്നതിനല്ല നമ്മൾ പറയുന്നത്. വീട് വെച്ചു കൊടുത്ത സംഘടനയ്ക്കെതിരെ, അതുപോലെ വസ്തു കൊടുത്ത പള്ളിയിലച്ഛനെതിരെ, അതുപോലെ പല പല കുത്തിത്തിരിപ്പുകളും പല പല കള്ളത്തനങ്ങളും പൊളിച്ചടുക്കി, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മൈക്കും മീഡിയം ക്യാമറയും കണ്ടു കഴിഞ്ഞാൽ പച്ച കള്ളം ഇരുന്ന് വാ തുറന്ന് പറയും. ഇതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇവർ കാണിക്കുന്ന വാഞ്ഞ ഫോട്ടോഷൂട്ടൊന്നുമല്ല. അത് കോമഡി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. സീരിയസ്ലി എനിക്കത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയും, എനിക്ക് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അല്ലാണ്ട് അതൊന്നും ഞാൻ കണക്കിലേ എടുത്തിട്ടില്ല. അതിനെപ്പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇവർ ദാസേട്ടനുമായിട്ട് ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് ആ പാട്ടൊക്കെ റീല് ചെയ്ത സമയത്ത് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ചെയ്തത്. കാരണം അതിന്റെ താഴെ കമന്റ് ബോക്സിൽ പച്ച തെറികളാണ് ഇവർക്കെതിരെ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്താ ചെയ്തത്. പിന്നെ ഞാനത് റിഗ്രറ്റ് ചെയ്തു. കാരണം ഇവരെയൊന്നും ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ടാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ വന്നപ്പോൾ പല കാര്യങ്ങളും ഇവർ തന്നെ പല ഇന്റർവ്യൂവിലും പലയിടത്തുമായിട്ട് പല കള്ളങ്ങളും വിളിച്ചു പറഞ്ഞ് പിന്നെ അതിന്റെ സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ ഇവരെ കപട മുഖമാണ് നമ്മളെ പോലുള്ളവന്മാർ വലിച്ചു കീറിയിട്ടുള്ളത്. അല്ലാതെ ചാന്ത് കുടഞ്ഞ് സൂര്യ മാനത്തെ ഏത് കിഴക്കോട്ടാ പോട്ട്, അത് നമുക്കൊരു വിഷയമേ ഉള്ള കാര്യമില്ല.
ഇരിക്കേണ്ട അറ്റം വരെ ഇരിക്കണം. അത് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങിയല്ലേ പറ്റൂ.
കുട്ടികളെ നോക്കണമെങ്കിൽ എന്തായാലും
ആ കൊച്ചുങ്ങളെയൊക്കെ നോക്കണമെങ്കിൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാളിത് വരുമാനം കൊണ്ട് തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഒരു വർഷം വരെ വരയ്ക്ക് ഇരിക്കാമായിരിക്കും. പിന്നെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ പുറത്തിറങ്ങിയാലേ മക്കളെ വളർത്താൻ പറ്റൂ.
ഈ തനിനിറം ന്യൂസ് എന്ന് പറയുന്നവര് അവരവരുടെ പബ്ലിക് ഒപ്പീനിയൻ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യം നല്ല മിസ്റ്റേക്ക് ചോദ്യമാണ്. അത് ഈ സാഹചര്യത്തിലല്ല ചോദിക്കേണ്ടത്. ഇത് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു ആ ദാസേട്ടന്റെ വീഡിയോ ഇറങ്ങിയ സമയത്ത്. അതിന്റെ കമന്റ് ബോക്സിൽ ഇത് തന്നെയായിരുന്നു. പക്ഷെ ഇന്നത്തെ കമന്റ് ബോക്സ് എടുക്കുമ്പോൾ അതല്ല. അതുപോലെ റിയാക്ഷൻ ചെയ്യുന്നവരും അതൊന്നും അല്ല പറയുന്നത്. ഇവരുടെ പല കള്ളത്തനങ്ങളാണ് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഓക്കെയാണ്. ഈ ഒരു ചോദ്യം ഫെയർ ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല.
പുള്ളിക്കാരിക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കിങ് നടക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ച ഭാര്യ വീട്ടിലിരിക്കണം എന്ന അഭിപ്രായമാണ് പലരും പറയുന്നത്. അതേപറ്റി ആന്റിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഇല്ല.
ഇല്ല.
ഭർത്താവ് മരിച്ചാൽ വീട്ടിൽ ഇരിക്കണമെങ്കിൽ ഒന്നിൽ കുടുംബസ്വത്ത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാനം കാണണം, ഈ മക്കളെ വളർത്തണ്ടേ.
എന്തുകൊണ്ട്?
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാണണം. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ തൊഴിൽ ഒരു അഭിനയം ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളാരും തടസ്സം നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് പേര് അങ്ങനെ അഭിപ്രായമുള്ളവരുണ്ട്. അവരെങ്ങനെ ഈ സൈബർ അറ്റാക്ക് ഇങ്ങനെ ചെയ്ത് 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 ഈ രണ്ട് തള്ളയും മക്കളും എന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലേ ഇവിടെയുള്ള ആ മാധ്യമക്കാർ ആരെങ്കിലും കാണുമോ? അവർക്ക് എന്തെങ്കിലും പട്ടിണി കിടന്നാൽ ആരെങ്കിലും കൊടുക്കാൻ, ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്.
പട്ടിണി കിടന്നപ്പോ കൊടുത്തവന്മാരെ നെഞ്ചത്തെല്ലാം ചെളിവാരി അടിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയൊന്നും അമ്മച്ചിക്ക് അറിയത്തില്ല. അമ്മച്ചി അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കീപാഡ് ഫോണാണ് ഇപ്പോഴും കയ്യിലുള്ളതെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മച്ചി ഇങ്ങനെയൊന്നും പറയത്തില്ല. പട്ടിണി കിടന്നപ്പോ സഹായിച്ചവരെ അതുപോലെ വീടടക്കം വച്ചുകൊടുത്ത സംഘടനയെ വരെ ചെളിവാരി അടിച്ചും കൊണ്ട് സംസാരിച്ചിട്ടുള്ള പറച്ചില് അത് നമുക്ക് യോജിച്ചു തരാൻ പറ്റത്തില്ല. അങ്ങനത്തെ പല പരിപാടികളാണ് വലിച്ചീറി ഒട്ടിച്ചിട്ടുള്ളത്. അഭിനയമല്ലേ ചേച്ചിമാരും അമ്മച്ചിമാരൊക്കെ ഏത് മായാ ലോകത്തെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുവരെ ആരും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇതുവാ ഇത് ആരെങ്കിലും വിവരമുള്ളിടത്തൊക്കെ പോയി ചോദിക്കണം മൈക്കും കൊണ്ട്. അല്ലാണ്ട് അമ്മച്ചിയുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അമ്മച്ചിക്ക് വല്ല AMB അറിയാമോ?
ഇങ്ങനെയും കള്ളം പറയുന്ന പെണ്ണുങ്ങൾ ലോകത്തില്ലേ എൻ്റെ പൊന്നുമക്കളെ.
അതാണ് നമ്മുടെ സെറ്റ്. അമ്മച്ചി ഇപ്പോഴാണ് കറക്റ്റ് അമ്മച്ചി, കറക്റ്റ് അമ്മച്ചി ഇപ്പോഴാണ് സ്ഥലത്തെത്തിയത്. ഇങ്ങനെ കള്ളത്തനം പറയുന്ന പെണ്ണ് വേറെ ലോകത്തില്ല. കാരണം ഈ അമ്മച്ചി എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഈ ഒരു പറച്ചിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം പറയുന്ന പല കള്ളത്തനങ്ങളും നമ്മൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ അമ്മച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷം. അമ്മച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായി. ബാക്കി
ഭർത്താവ് മരിച്ചാലും ഉപേക്ഷിച്ച് പോയാലും നമുക്ക് ജോലി ചെയ്യാം, മാന്യമായ ജോലി, മാന്യമായ വസ്ത്രം ധരിച്ചു ജോലി. ഞാനും 19 വർഷം കൊണ്ട് ഭർത്താവ് കളഞ്ഞിട്ട് പോയി. രണ്ട് പെൺകുട്ടികളെ ഞാൻ അയച്ചു. ഞാനൊരു അടിപൊളി വീടും വെച്ചു. ഞാൻ വീട്ടു ജോലി ചെയ്താണ് എല്ലാം ചെയ്തത്. മാന്യമായി നമ്മൾ പോയാൽ മാന്യമായി നമ്മൾ ഇവിടെ ഈ ബുക്കുകളും കാണിച്ച് ഇങ്ങനെ ആരാ തുണി കൊടുത്തോണ്ട് പോയാൽ പിന്നെ ആളുകൾ പറയാ.
അമ്മച്ചിയുടെ അഭിപ്രായം കേട്ടല്ലോ. ആ, എന്റെ അഭിപ്രായം അവരെന്തേലും ചെയ്യട്ടെ ചെയ്യട്ടെ. പക്ഷെ കള്ളത്തനങ്ങൾ ആദ്യം അമ്മച്ചി പറഞ്ഞില്ലേ, അതാണ് എന്റെ പോയിന്റ്. കള്ളത്തനങ്ങൾ പറഞ്ഞ് നാട്ടുകാരന്മാര് പരിപാടി കാണിക്കരുത്. അതൊക്കെയാണ് ചരിത്രം. അടുത്ത അമ്മച്ചി പറഞ്ഞാട്ടെ.
എനിക്ക് ഒരു യോജിപ്പുമില്ല. നമ്മളെ ഭർത്താവ് മരിച്ചവരെ തന്നെ ഞങ്ങളതാ ജോലി ചെയ്താണ് ജീവിക്കണത്. ആ വീട്ടിൽ ഇരുന്നാൽ ഈ പറയണവർ കൊണ്ട് തരുമോ? അതാദ്യം ചോദിക്കട്ടെ. ഈ ഇവരൊക്കെ കൊണ്ട് കൊടുക്കുമെങ്കിൽ അവർ വീട്ടിൽ ഇരിക്കണം നല്ലതാണ്. പിന്നെ നമ്മളിപ്പം നിങ്ങളുടെ കുറ്റം വച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? കേട്ടാ, അത് എനിക്ക് പറയാനുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് ഈ പറയുന്ന ആളുകൾ നമ്മളെ വിശപ്പിനുള്ള ആഹാരം തരുമെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കാം, അവർ പറയുമ്പോൾ അനുസരിക്കാം. അതല്ല നമ്മൾ നാട്ടുകാരെ അനുസരിക്കേണ്ട ഒരു ആവശ്യമില്ല.
നമുക്ക് ആഹാരം വേണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ടേ കാര്യമുള്ളൂ.
നമ്മൾ അധ്വാനിച്ച് സ്വന്തം മക്കൾ തരൂലല്ലോ, പിന്നെയല്ലേ നമ്മൾ മറ്റേ നാട്ടുകാരെ നോക്കാൻ.
ശരി.
ആ നമ്മളിറങ്ങി അധ്വാനിക്കുന്ന, നമുക്ക് ആവുന്നുള്ള കാലം വരെ നമ്മൾ അധ്വാനിക്കുക. നാട്ടുകാർ പലതും പറയും. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ആരുടെയെങ്കിലും സംസാരിച്ചാൽ പറയോ അവർക്ക് ഇപ്പൊ അവനാണ് ഇട്ട്. അത് എല്ലാവരും പൊതുവെ നടക്കണല്ല, അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി.
അമ്മച്ചി പറയുന്ന വാക്കുകളെല്ലാം കറക്റ്റാണ്. പക്ഷെ സാഹചര്യം ഇത് അല്ല, ഇതല്ല, ഇവിടെ അല്ല അത് പ്രയോഗിക്കേണ്ടത്. അവര് പണിക്ക് പോയാൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ട്. പക്ഷെ കള്ളത്തനങ്ങൾ അതാണ് വിഷയം. ഇവരൊന്നും സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നേരെ ഉപയോഗിക്കുന്നില്ല, കാണുന്നില്ല. അതിൻ്റെ ഒരു വിഷയമാണ്. അവർ രാവിലെ പണിക്ക് പോകുന്നു, അവർക്ക് അതിൻ്റെതായ കുടുംബ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ അവർ ഇങ്ങനത്തെ ഒരു അഭിപ്രായം പറഞ്ഞു. അല്ലാണ്ട് ഇവർക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഏത് അത് അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇവരെ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ, പാവങ്ങളാ, അവർ പറയട്ടെ അവരുടെ അഭിപ്രായം.
ഈ സുധി എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ടറിയാം. ഈ സുധിക്ക് ഇഷ്ടം പോലെ കടങ്ങളുണ്ടായിരുന്നു. അതിനെപ്പറ്റി ആരെങ്കിലും സുധി മരിച്ചതിന് ശേഷം അല്ലാതെ, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ സഹായിക്കാമെന്നോ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വരെയാണ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ ആരെങ്കിലും റിപ്പോർട്ടർമാർ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ? ഇല്ല. നാട്ടുകാരാരെങ്കിലും ചെന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ആ കുട്ടിയെ വിടൂ, വെറുതെ വിടി. അത് എവിടെയെങ്കിലും ചെന്ന് ജീവിക്കട്ടെ. അത് എന്തെങ്കിലും മരണപ്പെട്ടു പോയാലേ മനുഷ്യന് മാനസികമായി വരുമ്പോഴത്തേക്ക് മരണപ്പെട്ടു പോവാം. അതിൻ്റെ കൊച്ചിനെ അന്വേഷിക്കണം, കൊച്ചിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, പിന്നെ മൂത്ത ചെറുക്കനെ എവരെയായിട്ട് ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. പിന്നെ ഇപ്പൊ വീട് വെച്ച് കൊടുത്ത അയാളെ കൂടെ ആ പാവപ്പെട്ട അച്ഛനെ കൂടെ പിന്നെ തകടം മറിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ഉണ്ടാക്കുകയാണ്. അവരെ വെറുതെ വിട്ട് അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. മോഹൻലാൽ സഹിതം പറഞ്ഞില്ലേ, അവരെ പ്രൊഫഷൻ അവർ തിരഞ്ഞെടുത്തോട്ടെ, അവർ പണ്ടേ റീൽസ് ചെയ്യുന്ന ഒരാളാണ്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ 100% അവരാരും അറ്റാക്ക് ചെയ്യാൻ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ നമുക്ക് രാവിലെ എണീറ്റ് ജനസിദ്ധി അറ്റാക്ക്, ജനസിദ്ധി അറ്റാക്ക്, ഇതെല്ലാം അമ്മച്ചി പരിപാടി. അമ്മച്ചി അവരുടെ ആർമിയുടെ ഹെഡാണെന്നാണ് തോന്നുന്നത്. ഇവർ അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ടീമാണ്. അമ്മച്ചി ഒരു കാര്യം പറഞ്ഞല്ലോ, സുധി ഏറ്റവും അടുത്ത് അറിയാവുന്ന ആളാണെന്ന്. അതുപോലെ തന്നെ അമ്മച്ചി അടുത്തും പറയുന്നുണ്ട് അവർക്ക് ആരെങ്കിലും എന്തിനെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ, എന്തിനെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കലാകാലം മലയാളികൾ മൊത്തം അവർക്ക് ചെലവിന് കൊടുത്തോണ്ടിരിക്കണോ? വീട് വെച്ച് കൊടുത്ത് ഓസിന് അല്ലേ, വീട് വെച്ച് കൊടുത്ത് അതിൽ കയറി താമസിക്കുന്നുണ്ട്. അത് സഹതാപത്തിന്റെ പേരിൽ മാത്രം കിട്ടിയാണ്. പക്ഷെ അതിനെ എന്ന് അവർ തിരിച്ച് ചെളിവാരി അടിച്ച് അന്ന് വെറുത്ത് മലയാളികൾ. അമ്മച്ചി അതൊന്നും അറിയത്തില്ലല്ലേ, ആർമിയുടെ ഹെഡിൽ കയറി ഇരുന്നാൽ പോരാ, കാര്യങ്ങൾ അന്വേഷിക്കണം, കാര്യങ്ങൾ അറിയണം. അവര് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് ആ വീട് വച്ചു കൊടുത്ത സംഘടന അടക്കം കുറ്റം പറഞ്ഞത്. എന്നിട്ട് ഞെളിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ വിട്ടുകൊടുക്കണം അല്ലേ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ. എന്നാലും എൻ്റെ അമ്മച്ചി കാര്യങ്ങളൊന്നും അറിയുന്നില്ല. വീട് വെച്ചു കൊടുത്ത് പല തവണയായിട്ട് പലരും പല സമയത്തും സുധി മരിച്ച സമയത്തൊക്കെ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്ത ഓരോ സ്റ്റേറ്റ്മെന്റും താജ് പത്തനംതിട്ട അടക്കം എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊന്നും അമ്മച്ചി കണ്ടില്ലല്ലേ, അമ്മച്ചി കാണത്തില്ല. അടുത്ത ചേച്ചി പറഞ്ഞാട്ടെ.
വീട്ടിലിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഭർത്താവ് മരിച്ചെങ്കിലും ഭാര്യ ആ ഒരു പദവി തന്നെ ഇരിക്കണം. അത് നമ്മളിപ്പോൾ ഉപജീവനം ചെയ്യാം, ഉപജീവനം ചെയ്യണ്ടെന്ന് പറയണ്ട. ആ ഒരു സ്റ്റാൻഡേർഡിൽ നിന്ന് മാറാൻ പാടില്ല.
തീരെ നമ്മൾ ലോക്കലായിട്ട് മാറാൻ പാടില്ല. ഭാര്യ എന്നുള്ളൊരു പദവി തന്നെ ഇരിക്കണം. അതാണ് താല്പര്യം.
കറക്റ്റ് കാര്യം ഈ ചേച്ചി പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. എന്തായാലും ചേച്ചിക്ക് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. ഭർത്താവ് മരിച്ചെന്ന് വെച്ച് പണിക്ക് പോവാം, ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കുക, എല്ലാം ചെയ്യാം, അതപ്പതിക്കരുത്. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, അതപ്പതിക്കരുത്. ഇനി കുറച്ച് കമന്റ്സ് ഇതിന്റെ താഴെ വന്നാൽ ഞാനൊന്ന് വായിക്കാം. അവരെ വീട്ടിലിരുത്താൻ ആര് പറഞ്ഞു എന്നാണ് പറയുന്നത്, അതാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. ആ അമ്മമാർക്ക് പലർക്കും ശരിക്കുള്ള സംഭവം എന്താണെന്ന് അറിയില്ല, അത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ താഴെ വേറൊരു കമന്റ്, അതാണ് അവരൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ അല്ല എന്ന് തോന്നുന്നു. പിന്നെ അവരുടെ ചോദ്യവും ശരിയല്ല, ചോദ്യം ചോദിച്ച ചോദ്യവും അത്ര ഫെയർ അല്ല. അതുപോലെ അവരുടെ റിപ്ലൈ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരും സോഷ്യൽ മീഡിയ നേരെ യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെയൊന്നും വിളിച്ച് പറയത്തില്ല. ഇവിടെ ഒരുപാട് പേര് വയറും മാറും കാണിക്കുന്നു, ഇതൊന്നും ആരും കാണുന്നില്ല, രേണു കാണിക്കുന്നത് മാത്രം കാണുന്നു, കഷ്ടം. എന്റെ പൊന്ന് പ്രിൻസിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻസി വയറ് കാണിക്കുന്നതല്ല ഇവിടുത്തെ പ്രശ്നം. ആര് പറഞ്ഞു? ഞാൻ എന്തേലും എവിടെയെങ്കിലും പറഞ്ഞോ വയറ് കാണിക്കുന്നതാണ് പ്രശ്നം? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്ന്. അല്ലാതെ ഇവര് ഫോട്ടോഷൂട്ട് നടത്തുന്നതിൽ ഞാൻ ഒന്നും മോശമൊന്നും പറഞ്ഞില്ല. ഇവര് ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാത്തതിന്റെ കൂടുതൽ കുറവ് അവരുടെ വീഡിയോസിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഇവിടെ കിറുക്കി പുറുക്കി മക്കി മറക്കി ഒക്കെ വെച്ചോണ്ട് വന്നിട്ട് അവർ എന്നെ കംഫർട്ട് അല്ലാത്ത രീതിയിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, അതുപോലെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാനും പഠിക്കുക. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിന് പോയിട്ട് പ്രിൻസിയൊക്കെ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. അടുത്ത വേറൊരു comment, question of Renu is bad, the way of talk is bad, you didn't point exactly. Correct. രേണുവിന്റെ സംസാര രീതിയും ശരിയില്ല, ഒന്നും ശരിയില്ല, അതാണ് വിഷയം. എത്രയൊക്കെ PR work ചെയ്താലും രേണുസുനിയുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ലാത്തതിനാൽ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. പലരും ഇവളുടെ കളികൾ അറിയാവുന്നവരാണെന്ന് തോന്നുന്നു. അത് ഇവരാരും ഈ PR വർക്കിന് വരില്ല. നിമിഷ ബിജോ കുടുംബം പുലർത്തുന്നുണ്ട്. ഏത് ജോലി ചെയ്തു മൂലമാണ് മാന്യതയോടെ അഭിമാനത്തോടെയും ആകട്ടെ അഭിമാനം. ജോലിയല്ല, ഇവരുടെ ജോലിയല്ലടെ ഇവിടുത്തെ പ്രശ്നം. ഇവരുടെ കഷ്ടസമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തവരടുത്ത് നന്ദി പോലും കാണിക്കാത്ത രീതിയിൽ മുണ്ടോക്കി കാണിക്കുന്ന പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. അതിനുള്ള വിഷയങ്ങളാണ് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇനി വേറൊരു കമന്റ്, ഈ കമന്റ് കാരണമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കുറെ വ്ളോഗേഴ്സിനെ യൂട്യൂബിൽ നിന്ന് ഓടിച്ചു വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കുടുംബം കലക്കി കുളം തോണ്ടി കാശുണ്ടാക്കുന്ന ചിലർ. കഷ്ടം, ഒരു പെണ്ണും ഇത്രയധികം വേട്ടയാടപ്പെട്ടിട്ടില്ല. ഈ കുട്ടിയെ ഞാൻ ഒരേ വട്ടം മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ, അതും ആ വീടിന്റെ വൃത്തികേടിനെ പറ്റി മാത്രം. അല്ലാതെ എന്നും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. എത്രയോ സീരിയൽ ഫിലിം നടന്മാർ എന്തെല്ലാം വേഷം കെട്ടുന്നു, എന്നിട്ട് ആരും പ്രതികരിക്കുന്നു, ആരും റിയാക്ഷൻ വീഡിയോ ഇടുന്നു. ഈ പാവത്തിനെ മാത്രം എന്തിങ്ങനെ ക്രൂശിക്കുന്നു? അതിനെ വെറുതെ വിടൂ, അത് ജീവിച്ചോട്ടെ, ആർക്കും ഒരു ശല്യം അത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. എടാ പൊന്നളിയാ, ഞാൻ ഒരു കാര്യം പറയാം. അവർ ജോലി ചെയ്യുന്നതിനൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. അവർ പറയുന്ന കള്ളത്തരങ്ങളാണ് പൊളിച്ചടുക്കിയിട്ടുള്ളത്. അത് ആദ്യം മനസ്സിലാക്കാൻ പറ്റുന്ന ബോധമുള്ളവർ മനസ്സിലാക്കുക. കിച്ചുവിന്റെ കമന്റ് ബോക്സിൽ വന്ന ഒന്ന് രണ്ട് കമന്റ് ഉണ്ട്. ആ കമന്റ് കിച്ചു തന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കുന്നുണ്ട്. വായിച്ചു തരാം. മോനെ, നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. നീ നിന്റെ അച്ഛനോട് സ്നേഹമുള്ള മോനാണ്. രേഷ്മ തങ്കച്ചനെ പോലെ എപ്പോഴും നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് നീ റീച്ച് ഉണ്ടാക്കുന്നില്ല. ആളുകൾ ഇഷ്ടപ്പെട്ട് തരുന്ന ലൈക്കാണ് മോനെ നിന്റെ. ഇങ്ങനെ തന്നെ നീ ഹാപ്പിയായി മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്കിഷ്ടം. അതിനൊരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. വലിയച്ഛനും വലിയമ്മയും അച്ഛമ്മയും പറയുന്ന കേട്ടനുസരിച്ച് പഠിച്ച് മിടുക്കനായി എല്ലാവർക്കും താങ്ങും തണലുമാകണം. രേണു അമ്മയെ പോലെ താങ്ങായവർക്ക് ഇട്ട് താങ്ങാതെ നന്നായി വരട്ടെ എന്ന് പറഞ്ഞ ഒരു കമന്റ്. അതായത് സഹായിച്ചവർക്കിട്ട് താങ്ങിയിട്ടുള്ള രേണുവിനെ പോലെ ആകരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് വന്നപ്പോൾ അതിനും കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. കിച്ചു, നീ സത്യം തുറന്ന് പറയുന്ന ദിവസത്തിന് വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. എനിക്കറിയാം നിന്റെ ഉള്ള്, നീ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും നീ ഏതൊക്കെ രീതിയിൽ എത്ര ക്രൂരത അനുഭവിച്ചിട്ടുണ്ടെന്നും വ്യക്തമായിട്ട് എനിക്കറിയാം. കിച്ചു, നീ ഒരു ദിവസം വാ തുറന്നാൽ ഇവിടെ എല്ലാം തീരും. അത് നീ എന്ന് തുറക്കുമെന്ന് മാത്രമാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആണ്.